എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഒരു പൂ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. രണ്ട് പുഷ്പങ്ങളുടെ പേരാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്ന് തുമ്പയും രണ്ട് ചെത്തി. ഇതിലിഷ്ടപ്പെട്ട ഒരു പുഷ്പത്തിൻ്റെ പേര് നിങ്ങൾ മനസ്സിലോർക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളെക്കുറിച്ച് പറയാം. ആ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ നോക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ തുമ്പപ്പൂ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് നാം നോക്കുന്നത്. പരിശുദ്ധിയുടെ പ്രതീകമാണ് തുമ്പപ്പൂ. ഓരോ തുമ്പപ്പൂവും നിഷ്കളങ്കതയും കാപട്യങ്ങളില്ലാത്ത മനസ്സുമാണ് നമുക്ക് മുമ്പിൽ ഉദാഹരിച്ചു തരുന്നത്. ഗ്രാമീണ വഴികളിൽ ഒക്കെ ആരും പരിപാലിക്കാനില്ലാഞ്ഞിട്ടും വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന തുമ്പപ്പൂ ഒരു കാലഘട്ടത്തിൻ്റെ സൗന്ദര്യമാണ്, ഒരു കാലഘട്ടത്തിൻ്റെ സാന്നിധ്യമാണ്. ഇപ്പോൾ തുമ്പപ്പൂ വിരിയുന്ന നെൽപ്പാടങ്ങളോ വയലുകളോ അല്ലെങ്കിൽ ഗ്രാമീണ മേഖലകളോ ഒന്നുമില്ല. എല്ലാവരും സ്വന്തം സ്വാർത്ഥതയാൽ ഭൂമി തിരിച്ചു കെട്ടി മതിലും എല്ലാ തരം മാനദണ്ഡങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ തുമ്പപ്പൂ വിരിയുന്നതായി കാണുന്നില്ല. തുമ്പപ്പൂ ഇപ്പോൾ അപൂർവമായ ഒരു ചെടിയായി മാറി. അതിന് ഒരുപാട് പ്രതീകങ്ങളുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഈ ആദ്യത്തെ പുഷ്പം ഒരുപാട് ഉത്തരങ്ങൾ നൽകും. നിഷ്കളങ്കമായ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തി സ്വയമേവ നിങ്ങളെയല്ലാതെ മറ്റാരെയും സ്നേഹിക്കയില്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ ചാക്കിട്ട് പിടിക്കാൻ, സ്വാധീനിക്കാൻ, ദുസ്വാധീനത്തിന് വിധേയയാക്കാനൊക്കെ ആളുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിലെ ദൗർബല്യങ്ങളും നിഷ്കളങ്കതയും ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ അവർ ശ്രമിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയെ, നിഷ്കളങ്കമായ നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിച്ച് നിങ്ങൾക്കെതിരെയും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ കയറിക്കൂടുവാനും ചിലർ ശ്രമങ്ങൾ നടത്തും. അത്തരം ശ്രമങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാനും സാധിക്കും. നിങ്ങളുടെ വ്യക്തിയോട് സ്നേഹമുണ്ടായിട്ടല്ല അത്തരക്കാർ നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ സുഖദുഃഖങ്ങളൊക്കെ പങ്കുവച്ച് ജീവിക്കുന്നത് അവർക്ക് സഹിക്കുന്നില്ല. ജീവിതത്തിൽ ഒരു നല്ല സുഖമോ സന്തോഷമോ ഒന്നും ജീവിതത്തിൽ ഉടനീളം കിട്ടിയൊരു വ്യക്തിയല്ല നിങ്ങളുടെ വ്യക്തി. ഒരുപാട് യാതനകളും അവഗണനകളും ഒക്കെ സഹിച്ചാണ് വന്നത്. പലപ്പോഴും ജീവിതത്തിൻ്റെ നിറമാർന്ന ഒരു ഭാവം ഉണ്ടായിട്ടില്ല, അത് വളരെ വിരളമായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ ആ വ്യക്തി ശ്രദ്ധിക്കപ്പെടുകയും ആ വ്യക്തിക്ക് ഒരു അംഗീകാരം കിട്ടുകയും ആ വ്യക്തിയും നിങ്ങളും ലോകത്ത് ഈ ഭൂമിയിൽ ഒരു വിജയം കൈവരിക്കുന്ന അവസ്ഥയെത്തുമ്പോൾ ആ വ്യക്തിയെ തട്ടിപ്പിൽ സ്വന്തമാക്കാനായിട്ട് ചിലർ ആഗ്രഹിക്കുന്നു. അവരുടെ ഉദ്ദേശം മോശമായ ഉദ്ദേശമാണ്. അവർ നിങ്ങളെയും ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത്, ആ വ്യക്തിയെ ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെ നല്ല സമാധാനം നഷ്ടപ്പെടുത്താനും നിങ്ങളൊന്നുമല്ലാതാക്കാനും നിങ്ങളെ എല്ലാ തരത്തിലും പരാജയപ്പെടുത്താനും അവർ ശ്രമിക്കുന്നു. പക്ഷെ അവർക്കറിയില്ല നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള യഥാർത്ഥ ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ആ ഉരുക്ക് ദണ്ഡങ്ങളെ അല്ലെങ്കിൽ ഉരുക്ക് കവചങ്ങളെ. ഒന്നിനും ആരെയും ഉപദ്രവിക്കാതെ അലോസരപ്പെടുത്താതെ ജീവിച്ചു വന്ന സൗമ്യതയാർന്ന പക്വതയാർന്ന കളങ്കമില്ലാത്ത നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹത്തിൻ്റെ മുമ്പിൽ ഈ കാപട്യക്കാർ പരാജയപ്പെടും. അവർ ചില തെറ്റിദ്ധാരണകൾ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നല്ലാതെ അവരൊരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളേ ഉള്ളൂ. നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാൻ, ദുസ്വാധീനത്തിലാക്കാൻ ആളുകളുണ്ട്, ആ വ്യക്തിയുടെ പുറകെ തന്നെയുണ്ട്. പക്ഷേ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നവരുടെ ആവശ്യം പണവും മൂല്യങ്ങളും കവർന്നെടുക്കുക എന്നുള്ളതാണ്. അവർക്ക് ഉള്ള പണമോ മൂല്യങ്ങളോ ഒന്നും ആ വ്യക്തിയിലില്ല. ആ വ്യക്തിയിലുള്ളത് കളങ്കമില്ലാത്ത സ്നേഹമാണ്. അത് അവർക്ക് വേണ്ടേതാനും. അതുകൊണ്ട് അവർ പരാജയപ്പെടുകയും നിങ്ങളുടെ വ്യക്തി അവരുടെയൊക്കെ യഥാർത്ഥ മുഖം അറിയുകയും നിങ്ങളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. നിങ്ങളൊട്ടും വിഷമിക്കേണ്ട. കാരണം കാപട്യങ്ങളില്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തിയെ വഞ്ചിച്ചതാണ്, പറ്റിച്ചതാണ്. നിങ്ങളോടുള്ള സ്നേഹം ഇപ്പോഴും ആ വ്യക്തിക്കുണ്ട്. അത് കണ്ടെത്തി ആ വ്യക്തി തിരിച്ചു വരികയും ചെയ്യും. സർവേശ്വരൻ നിങ്ങൾക്കതിനുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യും. അങ്ങനെ സന്തോഷപരമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. അടുത്തായിട്ട് ചെത്തിപ്പൂ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെയല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തി വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. അച്ചടക്കവും ഉത്തരവാദിത്വവും വിശ്വാസത്തിൽ വഴിതെറ്റാത്തതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വത്തിനുടമയാണ്. കളങ്കം പോയിട്ട് നേർവഴിയിലൂടെ അല്ലാതെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും നേർവഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതത്തെ നേർരേഖയിൽ കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ദുഷ്ടശക്തികൾ ഇവർക്ക് പുറകെ കൂടും, ഇവരെ വഴിതെറ്റിക്കാനായിട്ട്. മാത്രമല്ല, അവർ യഥാർത്ഥ, അതായത് നിങ്ങളുടെ വ്യക്തി ഒരു യഥാർത്ഥ ഈശ്വര ചൈതന്യമുള്ള വ്യക്തിയാണ്.
നേർവഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ മാത്രം ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കാൾ ശ്രദ്ധ ആ വ്യക്തി നൽകിയിരിക്കുന്നത് ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയിലാണ്. ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയിൽ ആ വ്യക്തി തൻ്റെ ജീവിതം അടിയറവ് വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരാജയപ്പെടില്ല. ആ വ്യക്തി ഇവിടുത്തെ സുഖദുഃഖങ്ങളുടെയോ അല്ലെങ്കിൽ ഭൗതികതയോ കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നൊരു വ്യക്തിയല്ല. ആദ്യത്തെ പല ആളുകൾക്ക് നമ്മൾ ചില നിഷ്കളങ്കത്വമൊക്കെ പറഞ്ഞു, ഭൗതികതയിലൊക്കെ കണ്ണ് മഞ്ഞളിക്കും. പക്ഷേ ഈ വ്യക്തി ഒരു ഭൗതികതയിലും ഒരു സോപ്പിടലിലും ഒരു ദുസ്വാധീനത്തിലൊന്നും വീഴില്ല. ആളുകൾ ശ്രമിക്കും, പക്ഷെ വീഴില്ല. പക്ഷെ ചില സമയങ്ങളിൽ ഇവർക്ക് പരീക്ഷണം ഉണ്ടാകുകയും ദുഷ്ടശക്തികൾ ഒരുമിച്ച് ചേർന്ന് ഇവരെ ഉപദ്രവിക്കാൻ വരികയും ചെയ്യും. ആ സമയത്ത് ഇവർക്ക് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ അത് ഉടൻ തന്നെ തിരുത്താനുള്ള മാനസിക പക്വതയും അനുഗ്രഹവും ഇവർക്കുണ്ട്. ദുഷ്ടശക്തികൾ കൂട്ടത്തോടെ ആക്രമിക്കാൻ ഉള്ള കാര്യവും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം ഇവർ ഈശ്വര ചിന്തയും സൽശക്തികളെ എപ്പോഴും വണങ്ങി ജീവിക്കുന്ന വ്യക്തികളാണ്. താരതമ്യേന ഇവർക്ക് തെറ്റ് പറ്റില്ല. പക്ഷേ ജീവിതത്തിൽ വളരെ ശുഷ്കമായ ചില സാഹചര്യങ്ങൾ, ഒന്നോ രണ്ടോ സാഹചര്യങ്ങളിൽ ചില തെറ്റുകൾ ഇവരെ ബാധിക്കും. അത് ദുഷ്ടശക്തികൾ കൂട്ടത്തോടെ ആക്രമിക്കുന്നത് കൊണ്ടാണ്. ഏതായാലും നിങ്ങളെ അല്ലാതെ മനസ്സിൽ മറ്റാരെയും കാണുന്നില്ല. ഈ വ്യക്തിക്ക് കഴിയില്ല. ഈ വ്യക്തി തൻ്റെ ജീവിതം കുരുത്തി വച്ചിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ മുഖവും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ജീവിതവും അതുപോലെ തന്നെ എടുത്തിരിക്കുന്നു, അതുപോലെ തന്നെ അതുകൊണ്ട് പോകുന്നു. അതല്ലാതെ മറ്റൊരു ചിന്ത ഈ വ്യക്തിക്കില്ല. ആളുകൾക്ക് ഈ വ്യക്തിയോട് ആകർഷണം തോന്നും. കാരണം ഈശ്വര ചൈതന്യമുള്ള വ്യക്തി, ആത്മവിശ്വാസം, പ്രസരിപ്പ്, സന്തോഷം, ചിരി, കഴിവുകൾ, അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുക, ധനം, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട സൗഭാഗ്യം തട്ടിയെടുക്കാനായിട്ട് ചിലർ ആഗ്രഹിക്കും. അതൊന്നും നടക്കില്ല. പക്ഷേ ഈശ്വരനൊരു കവചം സൃഷ്ടിച്ചിട്ടുണ്ട്. ആ കവചം ഭേദിക്കാൻ അവർക്കാവില്ല. പിന്നെ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ശക്തി, നിങ്ങളുടെ മനസ്സൊന്ന് വേദനിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. അങ്ങനെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളെ നഷ്ടപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള പെരുമാറ്റവും ഒരു തരത്തിലുള്ള കാര്യവും നിങ്ങളുടെ ശക്തി നിങ്ങളോട് ചെയ്യില്ല. സന്തോഷവും സമൃദ്ധിയും നന്മയും അനുഗ്രഹങ്ങളും സമൃദ്ധിയും ഒക്കെ ഉള്ളൊരു ജീവിതം നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പം ഉണ്ടാവും. ആ വ്യക്തി ഒരിക്കലും മറ്റൊരാളെ സ്വീകരിക്കില്ല അറിഞ്ഞുകൊണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് ചില ആൾക്കാർ കള്ളങ്ങൾ, കിംവദന്തികളും ഒക്കെ പറഞ്ഞുണ്ടാക്കാം, ആ വ്യക്തി അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ സ്വയമേവ ആ വ്യക്തി അങ്ങനെയൊന്നും ചിന്തിക്കുന്ന വ്യക്തിയല്ല. യഥാർത്ഥത്തിൽ നേരെയുള്ളൊരു ചിന്തയാണ്. പിന്നെ ജീവിതത്തിൽ അപൂർവത്തിൽ അപൂർവമായ ഒന്നോ രണ്ടോ സാഹചര്യങ്ങളിൽ ജീവിതത്തിൽ ഉടനീളം ഇവർക്ക് വഴിതെറ്റാൻ സാധ്യതയുണ്ട്. ദുഷ്ടശക്തികൾ ഒരുമിച്ച് ചേർന്ന് ഇവരെ ആക്രമിക്കാനൊക്കെ സാധ്യതയുണ്ട്. ആക്രമണമെന്ന് പറഞ്ഞാൽ മാനസികമായ ദുഷ്പ്രേരണകൾ നടത്തുന്ന ആക്രമണങ്ങളാണ്, അല്ലാതെ മറ്റുള്ള തരത്തിലുള്ള ആക്രമണങ്ങളല്ല. അതിനെ ഇവർ അതിജീവിക്കും. ഇവരുടെ ശക്തി ഇവർക്ക് അതിന് ശക്തി നൽകും. ഇനി എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് തട്ടി ഉണർത്തപ്പെടും. ഇവരുടെ ദുഷ്ടശക്തികളുടെ പ്രവർത്തനത്താൽ എന്തെങ്കിലും ഇവർക്ക് ദൂഷ്യഭാവങ്ങൾ ഉണ്ടായാൽ, ദൂഷ്യാവസ്ഥ ഉണ്ടായാൽ ഇവരുടെ സൽശക്തിയുടെ സാന്നിധ്യം, മനസ്സിൽ നൽകുന്ന ആത്മവിശ്വാസം അതിൽ നിന്നെല്ലാം തട്ടി ഉണർത്തി രക്ഷിക്കുക. അതുകൊണ്ട് നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. ഈശ്വരനെ വിളിച്ചുകൊണ്ട്, നിങ്ങളുടെ ശക്തിയെ വിളിച്ചുകൊണ്ട് ജീവിച്ചു പോകുക. ദുഷ്ടശക്തികൾക്ക് അസൂയുണ്ട്, ഏറ്റവും കൂടുതൽ അസൂയുണ്ട്. അസൂയവുമായ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ ആ അസൂയക്കാരൊന്നും രക്ഷപ്പെടില്ല. നിങ്ങൾ ഒരുമിച്ച് പോകും. എല്ലാ തെറ്റിദ്ധാരണകളും മാറി നിങ്ങൾ പരസ്പരം ഇഴ അടുത്ത ബന്ധമായി പോകും. സന്തോഷമായിട്ട് പോകുക. ആ വ്യക്തിയുടെ മനസ്സിൽ ആരുമില്ല. ആരെങ്കിലും നുണ പറഞ്ഞോ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ അത് അപ്പാടെ വിശ്വസിച്ച് നിങ്ങളുടെ വ്യക്തിയെ വെറുക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. സൗമ്യമായി പോവുക, നന്മയിൽ പോവുക. എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.